ഹലോ നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Ration വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടുള്ള അറിയിപ്പ്, ഇപ്പോൾ ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറാനുള്ള അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ പി എസ് നീല, എൻ പി എസ് വെള്ള റേഷൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനായി ഓൺലൈനായിട്ടാണ് ഇപ്പോൾ അപേക്ഷകൾ നൽകേണ്ടത്. അംഗീകൃതമായിട്ടുള്ള അക്ഷയ സെന്റർ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ തരം മാറ്റാവുന്നതാണ്. ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അടുത്ത അറിയിപ്പ് നീല വെള്ള കാർഡുകാർ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് അരിവിഹിതം വളരെ കുറവാണ്. എന്നാൽ ഓണക്കാലത്ത് ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ വഴി സപ്ലൈ ചെയ്തിരുന്നു. അരിയുടെ സ്റ്റോക്ക് തീരുന്നതുവരെ സെപ്റ്റംബർ മാസത്തിലും ഈ ഒരു ഓഫർ നിലനിന്നിരുന്നു. എന്നാൽ വരും മാസങ്ങളിലും ഈ ഒരു വിതരണം തുടരുമെന്നാണ് സപ്ലൈകോ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ഈ ഒരു അരി വിതരണം ഈ ഒരു കൊല്ലം മുഴുവൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.